MN ഹാൻഡ്ലൂംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് മുരുകേട്ട വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള അടിപൊളി കേരള സെറ്റ് സാരീസ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അതെ,
അപ്പോൾ കേരള സെറ്റ് സാരീസ് നമ്മൾ കാണിക്കുക, അതേപോലെ തന്നെ സെറ്റ് മുണ്ടുകളും കാണിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഒരു ഓഫറിലാണ് അല്ലേ മുരുകേട്ട?
ഓഫറിലാണ്. നമുക്ക് ഈ വിഷു അല്ലേ, വിഷുവിന്റെ ഓഫറായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നതാണ്.
ആ, അപ്പോൾ നമ്മൾ 1000 രൂപയ്ക്ക് താഴെയാണ് സെറ്റ് സാരീസ് കൊടുക്കുന്നത്.
അതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാരീസ് നമ്മൾ വിരിച്ച് കാണിക്കുമ്പോൾ തന്നെ സ്പോട്ടിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതാ നല്ല ആന എംബ്രോയിഡറി വർക്ക് വരുന്ന നല്ലൊരു സെറ്റ് സാരി മുരുകേട്ടാ. ഇത് അടിപൊളി ഒരു സെറ്റ് സാരിയാണ് കേട്ടോ. ദാ പല്ലു ഇതിങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ദാ ഫുൾ ബോഡിയും കൂടി കാണിച്ചു തരാം. ദാ ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. നോക്കി, നല്ല ഗോൾഡൻ എംബ്രോയിഡറിയിൽ വരുന്നതാണ്. അതേപോലെ തന്നെ ഗ്രീനും ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ തന്നെ മെറൂണും വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് അതും കൂടി കാണിച്ചു തരാം. ദാ മെറൂൺ കോമ്പിനേഷൻ കൂടി വരുന്നുണ്ട്. കണ്ടില്ലേ എന്ത് ഭംഗിയെ നോക്കി. നമ്മളിത് 1205 രൂപയ്ക്ക് കൊടുത്ത സാധനമാണ് നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടിന് നമ്മൾ 1000-ന് താഴെ കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് മുറിയാട്ടം. ഞാൻ അടുത്തൊരു വെറൈറ്റിയും കൂടി എടുക്കുക. എല്ലാം കുറച്ച് കുറച്ച് പീസുകളുള്ളൂ.
അതെ
അപ്പോൾ ആദ്യം അയക്കുന്നവർക്ക് മാത്രമാണ് ഇത് കിട്ടുള്ളൂ അല്ലേ മുരിയാട്ടാ?
അതെ അതെ അതെ
അപ്പോൾ വിഷു സ്പെഷ്യലായിട്ട് നമ്മൾ തുടങ്ങിയായി നമ്മുടെ കേരള സാരികൾ.
അതെ, നമ്മളൊരു ഓഫറിൽ തന്നെ തുടങ്ങിയിരിക്കുകയാണ്.
ഇതാ, അതെ അതെ അതെ. ഇതാ ഈ പ്രിന്റ് നോക്കൂ, അടിപൊളിയായിട്ടില്ലേ? അടിപൊളി പ്രിന്റില്ലേ മുരിയാട്ടാ?
അതെ.
ഇനി അടുത്തതും കൂടി എടുക്കും മുരിയാട്ടാ.
അതെ.
ആ, ഇത് നന്നായിട്ടുണ്ടല്ലോ.
അല്ല.
ആഹാ, നല്ല ലീഫ് അല്ലേ?
അതെ.
അടിപൊളി ലീഫാണ് വരുന്നത് കേട്ടോ. നോക്കി, ദാ ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. സ്ക്രീൻഷോട്ട് സ്പോട്ടിൽ തന്നെ എടുത്തോളൂ കേട്ടോ ചേച്ചിമാരെ. ദാ വിത്ത് കുഞ്ചലം വരുന്ന അടിപൊളി ഐറ്റം. എല്ലാം നമ്മൾ ഓഫറിനാണ് തരുന്നത്. ഇത് താമര അല്ലേ?
താമര, വള്ളിത്താമര,
ദാ വള്ളിത്താമര. ദാ നോക്കി, നല്ല ഭംഗിയുണ്ട് ഇല്ലേ കാണാൻ?
നല്ല ഭംഗിയുള്ള.
നല്ല രസമുണ്ട്, അടിപൊളിയുണ്ട്. ഇനി അടുത്ത ഒരെണ്ണം കൂടി എടുത്ത്.
ഒക്കെ ആയത്തിന്റെ ചോടയാണ്.
ഇത് ഗോൾഡൻ പ്രിന്റ് ആണ് അല്ലേ പോൾക്ക വരുന്നത്?
നമുക്കിതൊരു അതെ അതെ,
സ്ട്രൈപ്സിൽ വരുന്നതാണ് കേട്ടോ. ദാ
ഒക്കെ ലിമിറ്റിലാണ്.
അതെ നോക്കി, ദാ ഫുൾ ബോഡി ബ്ലൂവില് വരുന്നതാണ് കേട്ടോ. ഗോൾഡൻ പ്രിന്റ് ആണ് വരുന്നത്. ദാ പല്ലു പോർഷൻ ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആണിത്. ഇനി അടുത്തൊരു വെറൈറ്റി കൂടി എടുക്കാം.
ഓക്കെ.
ദാ താമര അല്ലേ?
അതെ,
ഈ താമരയുടെ ഡിസൈൻസ് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട് ഇല്ലേ മുരിയാട്ടാ?
ഒരുപാടുണ്ട്. അതെ
ദാ നോക്കി, ദാ ഫുൾ ബോഡി, ദാ പല്ലു. അതിന്റെ കളർ ചേഞ്ചും കൂടി മുരിയാട്ടം എടുത്ത് കാണിച്ചു തരും. ദാ അറ്റത്ത് ഒരെണ്ണം ഇരിക്കണ്ടല്ലോ മുരിയാട്ടം, ഒരു അടിപൊളി ഗ്രീനിൽ അല്ലേ?
അതെ.
ദാ ഈ പ്രിന്റ് നന്നായിട്ടുണ്ട് അല്ലേ? ഒരു ഡിജിറ്റൽ പ്രിന്റിലാണല്ലേ ചെയ്തേക്കണത്.
അതെ അതെ.
അപ്പോ നിങ്ങൾക്ക് ഇന്ന് ഡേറ്റ് എത്ര വരുന്നത്?
ഇന്നിപ്പോ 3.
3, 4, 5, 6 തീയതികളിൽ kuthampully പല ഷോപ്പുകൾ അവധിയാണ്. പക്ഷെ MN handlooms അവധിയില്ല കേട്ടോ, അല്ലേ മുരിയാട്ടാ?
അതെ അതെ അതെ, നമ്മൾ തുടർന്ന് പ്രവർത്തിക്കുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നേരിട്ട് തന്നെ ഷോപ്പിൽ എത്തിച്ചേരാം.
അതെ.
എന്താ നല്ല പ്രിന്റ് അല്ലേ? ആ എംബ്രോയിഡറിയും നന്നായിട്ടുണ്ട് തോന്നുന്നു.
ഇതല്ലേ?
ഇത് എന്ത് പ്രിന്റാ?
ഇത് വിഷു സ്പെഷ്യൽ.
ഇത് വിഷു സ്പെഷ്യൽ അല്ലേ? ദാ വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് ആണ് ദാ.
ഇതിൻ്റെയൊക്കെ റേറ്റുകൾ കൂടാൻ പോകുന്നുണ്ട്. എന്നാലും നമ്മളെ അടുത്ത് ഈ റേറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതെ, ഇപ്പൊ ഈ ഒരു വീഡിയോയില് നിങ്ങൾക്ക് വളരെ തുച്ഛമായ റേറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
അതെ
നോക്കി, ദാ വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള കണിക്കൊന്ന ഇപ്പൊ തന്നെ സ്പോട്ടിൽ തന്നെ മേടിച്ചെടുത്തോളൂ കേട്ടോ. ദാ അടുത്ത എംബ്രോയിഡറി. വിഷുവിന്റെ നമ്മുടെ ഫസ്റ്റത്തെ ലോങ് വീഡിയോ ആണ് മുരുകാട്ടാ.
അതെ,
ദാ നോക്കി, അടിപൊളി ഐറ്റം. ദാ ഇനി അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം.
എല്ലാ ചേച്ചിമാരും നമ്മളെ ചാനൽ കാണാൻ വേണ്ടിയിട്ടുള്ള ഓഫറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ. ദാ നോക്കിയേ, നല്ല ഭംഗിയുണ്ട്. ഇതാ ഇവരുടെ ചാനൽ നിങ്ങൾ MN handlooms Kuthampully അടിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ചാനൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ഡെയിലി അപ്ഡേഷനൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാരീസൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ദാ ഇത് അടിപൊളി പ്രിന്റ് അല്ലേ?
അതെ,
ഓറഞ്ചും ഗ്രീനും കൂടി അല്ലേ? ദാ പല്ലു അടിപൊളി. ഇത് സെയിം തന്നെയാണല്ലോ, രണ്ടെണ്ണം പൊട്ടുണ്ട്.
സെയിം.
ഇതോ, ഇത് നമ്മൾ നേരത്തെ കാണിച്ച, അത് നേരത്തെ കാണിച്ച ഒരു ഐറ്റാണ് കേട്ടോ.
ലളിതാമായി. ആ നേരത്തെ കാട്ടി
പിന്നെ ഈ പ്രിന്റും കൂടി കാണിക്കാം. ഇത് നമ്മൾ കാണിച്ചു തോന്നുന്നു അല്ലേ?
ഒരെണ്ണം കാട്ടി.
ഈ പ്രിന്റ് നമ്മൾ കാണിച്ചതാണ്. ഇതാ അടുത്തത് ടിഷ്യൂല്. ഓ അടിപൊളി അല്ലേ?
ശ്ശോ,
ഇത് രസം നോക്കി, നല്ല രസം.
നല്ല രസമാണ്.
നല്ല ബ്ലാക്ക് പല്ലുവാണ് വരുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ ഇത്. പിന്നെ അതേപോലെ തന്നെ വേറൊരു വെറൈറ്റിയും കൂടി കാണിച്ചു തരാം. എല്ലാ വെറൈറ്റീസും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഫുൾ ബോഡി ഇതെങ്ങനെ വരും കേട്ടോ. ജസ്റ്റ് ഇതാ നോക്കി, നന്നായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ പല്ലും കൂടി കാണിക്കാം. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രാൻഡ് പല്ലു, കൃഷ്ണൻ്റെ അല്ലേ, ബ്ലാക്ക്.
കൃഷ്ണന്റെ ബ്ലാക്ക്.
ഓ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ എടുക്കും.
അതെ, പെട്ടെന്ന് തന്നെ എടുക്കുക ചേച്ചിമാർക്ക്.
അതെ, മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ബ്ലാക്കിൽ ഈ പ്രിന്റ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ചെറിയ കൃഷ്ണനാണ് വരുന്നത്. ഇതാ ഫുൾ ബോഡിയിൽ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ടിട്ട് കൃഷ്ണൻ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ കാണാനും നല്ല രസമുള്ള അടിപൊളി വെറൈറ്റിയാണ്. ഇതാ അടുത്തത്. ഇതൊരു സിമ്പിൾ ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും. അതേപോലെ തന്നെ ഇതാ പല്ലു ഇതെങ്ങനെയായിരിക്കും കേട്ടോ വരിക. കണ്ടില്ലേ, ഇതിന്റെ കളർ ചേഞ്ചുകൾ വേറെയും വരുന്നുണ്ട് ഇല്ലേ മുരിയാട്ടാ?
അതെ,
ഇതാ ഇതിന്റെ സെറ്റ് മുണ്ടും ഉണ്ട് കേട്ടോ.
സെറ്റ് മുണ്ടുണ്ട്.
ഈ സെയിം പ്രിന്റിൽ തന്നെ വരുന്ന സെറ്റ് മുണ്ടും വരുന്നുണ്ട്.
നല്ല ഗ്ലേസിംഗ് ആയ സാരി കേട്ടോ.
ഇതെന്താ, ഇതൊരു വെറൈറ്റി പ്രിന്റ് ആണല്ലോ മുരിയാട്ടാ.
അതെ, കൃഷ്ണൻ.
ആ കൃഷ്ണന്റെ അല്ലേ, പെട്ടെന്നൊരു ഭയങ്കര ഒരു ലേഡി ടച്ചുള്ള കൃഷ്ണൻ അല്ലേ?
അതെ അതെ,
നോക്കി,
അതിൻ്റെ കളർ ചേഞ്ചും ഉണ്ട്.
നന്നായിട്ടുണ്ട് കേട്ടോ കൃഷ്ണൻ.
ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോപ്പാണ്.
നല്ലൊരു
എന്തായാലും പെട്ടെന്ന് തന്നെ ആദ്യം കാണുന്ന ആൾക്കാർക്ക്.
ഇതാ അടുത്ത ഐറ്റം നോക്കി, ഗ്രാൻഡ് ഗ്രാൻഡ് പല്ലു, ഫുൾ ബോഡി ഇതെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വരും കേട്ടോ.
അതെ,
ഇതെന്താ ഇത്?
മയില്
ആ മയിൽ. ഇതും നല്ല രസമുണ്ട് കേട്ടോ അല്ലേ?
നല്ല ഭംഗിയുള്ള
ടെമ്പിൾ ഒക്കെ കൊടുത്തിട്ട് നല്ലൊരു ബോർഡർ. ഇതിന്റെ ബോഡിയിലാണെങ്കിലും അടിപൊളി വെറൈറ്റിയാണ്.
നല്ല എലഗൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഇതാണ്.
ദാ ഈ ഒരു സാധനം കൂടി കാണിക്കും. അതും നല്ലൊരു വെറൈറ്റി പ്രിൻ്റാണ് കേട്ടോ വരുന്നത്.
നല്ല പ്രിന്റിൽ
നല്ല ഫ്ലവർ അല്ലേ? എന്താ പല്ലു ഇങ്ങനെയാണ് വരുന്നത്.
നല്ല പ്രിന്റ്,
അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ഇതാ കണ്ടില്ലേ. അതുപോലെ തന്നെ ഇതും കൂടി കാണിക്കും.
നല്ല നല്ല പ്രിന്റ് അല്ലേ?
അടിപൊളി അടിപൊളി പ്രിന്റുകളാണ് കേട്ടോ വരുന്നത്. നല്ല നല്ല ഫ്ലവേഴ്സാണ് വരുന്നത്.
അതെ,
പല്ലു ഇതാ ഗ്രാൻഡ് പല്ലു വർക്ക് വരുന്നുണ്ട്. ഫുൾ ബോഡിയും കൂടി ഇതാ
ഫുൾ ബോഡി വന്നിട്ട് ഇതാ
അതിൻ്റെ കളർ ചേഞ്ചും കൂടി കാണിക്കൂ.
കളർ ചേഞ്ച്,
കളർ ചേഞ്ചും നന്നായിട്ടുണ്ട് കേട്ടോ.
ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച്
ഇനി ഈ സാധനം ഒന്ന് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
ഇനി നമുക്ക് അടുത്തത് ഏതാ നമുക്ക് കാണിക്കുക.
ആ അടിപൊളി.
അത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ.
അതിൻ്റെ കളർ അതുണ്ട്.
അത് കണ്ടില്ലേ, അത് അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കണ്ടില്ലേ. നല്ല ഭംഗിയുള്ള അടിപൊളി കളർ ചേഞ്ചുകളാണ് വരുന്നത്.
ഇത് കാണിച്ചേ, നല്ല പുതിയ മോഡലാണ് അത്.
ഇത് നന്നായിട്ടുണ്ടല്ലേ. ചെക്കില്ലേ, ഒരു വെറൈറ്റി ചെക്കാണല്ലോ അല്ലേ?
വെറൈറ്റി ചെക്ക്, അതിൽ ഡിസൈൻ കണ്ട.
ഓ ഗ്രാൻഡ് സാധനം അല്ലേ. ഇതൊക്കെ 1000-ന്റെ താഴെയാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്.
അതന്നെ ഫസ്റ്റ് ഓഫർ നമ്മൾ വെച്ചിരിക്കുകയാണ് വിഷുവിൻ്റെ ആയിട്ട്.
വിഷുവിന്റെ ഓരോ ഓഫറാണ് നിങ്ങൾക്ക് തരുന്നത്.
ഓഫറാണ് ഫസ്റ്റ്.
പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്ത് മേടിച്ചെടുത്തോട്ടോ.
ഇതിൽ എപ്പോഴും ഉണ്ടാവില്ല ഈ ഓഫർ.
അതെ അതെ. പിന്നെ ഇത് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷു സമയത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഓഫർ കിട്ടില്ല കേട്ടോ.
അതെ അതെ, ഓഫർ കിട്ടില്ല.
നമ്മൾ ജസ്റ്റ് ഒരു ഓഫർ തരുന്നുള്ളൂ. ഇതാ കണ്ടില്ലേ? ആ
നമ്മൾ അന്നത്തെ വീഡിയോ പോലെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്.
അതെ അതെ, ഓഫർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ ഫ്ലവർ.
ആ ഓഫർ ഇട്ട് കഴിഞ്ഞാൽ.
പിന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റി ഇത് കാണിക്കാം അല്ലേ.
അതെ, ഉണ്ടല്ലോ.
ഇതൊരു വെറൈറ്റി ഉണ്ട് അല്ലേ, നല്ല അടിപൊളി ഫുൾ ബോഡി. ഇതാ നല്ല ഗ്രാൻഡ് ഫുൾ ബോഡി. പല്ലും കൂടി കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, നല്ല സെറ്റ് സാരിയാണ്. ഇതാ അതിൻ്റെ കളർ ചേഞ്ചുകൾ ഓരോന്നോരോന്ന് വെച്ച് കാണിച്ചു തരാം. മെറൂൺ കോമ്പിനേഷൻ വരുന്നത് കണ്ടില്ലേ. ഇതാ പല്ലു. പിന്നെ അതേപോലെ തന്നെ ഇതാ അടുത്ത കളർ ചേഞ്ച്. നല്ല നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് കേട്ടോ ചേച്ചിമാരെ വന്നിരിക്കുന്നത്.
ഈ ഗോൾഡിനൊക്കെ ഇപ്പോൾ വില കൂടാൻ പോവാ.
ഇതാ
എന്താണെന്നറിയാം, ഇപ്പോൾ സ്വർണത്തിന് വില കൂടിയല്ലോ.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കസവിനൊക്കെ വില കൂടാൻ പോവാണ്.
വില കൂടാൻ പോവാല്ലേ. Okay okay okay. എന്തായാലും ഓരോ വർഷമാകുമ്പോൾ നൂലിനൊക്കെ ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നതാണ് അല്ലേ മുരിയേട്ടാ?
അതെ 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 അതെ,
കസവിനൊക്കെ ഭയങ്കര റേറ്റാ ഇപ്പോൾ.
കസവ് റേറ്റാണ്.
ഇത് ഈ കസവ് നമ്മൾ നൂല് ഒരു വലിയൊരു ബണ്ടായിട്ട് നമ്മൾ മേടിക്കണത്.
അതെ,
എന്നിട്ട് ഇവിടെ തന്നെ വീവിങ്ങിലിട്ട് നമ്മൾ സെറ്റാക്കി എടുക്കുന്നതാണ്.
സെറ്റാക്കി എടുക്കുന്നത്.
ഇത് കുറേ പ്രോസസ്സ് ഉണ്ട് ഇതിൽ ഇല്ലേ? ഈ ഗോൾഡ് നമ്മൾ കുറേ കുറേ എന്തോ ലൈനിലൊക്കെ ഇട്ട് വെക്കും.
അതെ, പിന്നെ
എന്നിട്ടാണ് ഇതിന്റെ ഗ്ലേസിങ് വരുത്തുന്നത് തന്നെ.
ഇപ്പോൾ ഗോൾഡിന് വില കൂടിയതിന് കസവിന് നല്ല കയറി വരുന്നുണ്ട്.
ഇതാ ഇതാ കണ്ടില്ലേ, ഇതാ അടുത്ത പ്രിന്റ് അല്ലേ. നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ച്, ഫസ്റ്റ് നമ്മൾ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത് വരുന്നത്.
അതെ,
ഇതാ നമുക്കിനി അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. അടുത്തത് ഏതാ? ആന കാണിക്കാം അല്ലേ?
അതെ.
ഈ ആനയ്ക്ക് ഭയങ്കര ഡിമാൻഡായിരുന്നു. നമ്മൾ വീഡിയോ ഇട്ട ശേഷം വന്ന ഡിമാൻഡ്. ഓ എന്ത് രസം നോക്കി ആന.
നല്ലാണ്.
ഉടുത്താ നല്ല രസമുണ്ടാവും സാരീസ് ആണ്. കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത ഐറ്റം,
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുള്ള ഐറ്റമാണ് വരുന്നത്. പിന്നെ ഇതും കൂടി കാണിക്കാം, ബട്ടർഫ്ലൈ
ഓ നല്ല ഭംഗിയല്ലേ അതിൻ്റെ
ഒരു ഇതാണ്ടില്ലേ, നല്ല ഫ്ലവറാണ് വരുന്നത്, ഫുള്ള് വർക്കും കാര്യങ്ങളും. അതേപോലെ തന്നെ the butterfly കരയിൽ മാത്രം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വെറൈറ്റിയും കൂടി കാണിക്കാം.
കണ്ണാടി.
ആലിലേലേ എന്താ നല്ല ഒരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്.
അതെ.
പിന്നെ ഈ ഒരു മോഡലും കൂടി കാണിക്കാം. ഇത് പ്രിൻ്റാണ് കേട്ടോ, പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പ്രിൻ്റ് പോലെ തോന്നുന്നത്.
പച്ച അടിച്ചതാ. അതെ.
ബോഡി ഇതാ, ബോഡി ഇങ്ങനെ വരും കണ്ടില്ലേ. ഇതാ പല്ലുവിൻ്റെ അവിടെ കണ്ടില്ലേ, നന്നായിട്ടുണ്ടല്ലേ പ്രിൻറ്റും, നല്ലൊരു വെറൈറ്റി പ്രിൻറ്റുമാണ് കേട്ടോ ഇതും വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്, ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. ഇതാ ഇതൊരു കളർ ചേഞ്ചാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതൊന്ന് കാണിക്കുമ്പോൾ ചേട്ടാ, ഇതൊക്കെ കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത് കണ്ടില്ലേ,
നല്ല ഭംഗിയുണ്ട്.
Super colour change. ആഹാ കണ്ടില്ലേ, ഇതാ അടുത്ത കളർ ചേഞ്ച് കണ്ടില്ലേ, ഇത്രയും കളർ ചേഞ്ചാണ് കേട്ടോ ഇതിൽ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചതിൽ കോഫി വരുന്നത് അല്ലേ.
കോഫി. അതെ.
ഫസ്റ്റ് നമ്മളൊരു ആന കാണിച്ചില്ലേ എംബ്രോയിഡറിയിൽ, അതിൽ ആ പിന്നെ അതുപോലെ തന്നെ ഈ ഗോൾഡിനെ നമ്മൾ കാണിച്ചു തോന്നുന്നു അല്ലേ അല്ലേ.
ആ മെറൂണായിരുന്നു. ഇതുപോലെ ഒരെണ്ണം വേറെ. ആ
പിന്നെ ഇതൊരു വെറൈറ്റി, ഇതൊരു സ്ട്രൈപ്സ് ഗ്രീനിൽ ടിഷ്യൂവിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റം. ചെമ്പരത്തിയാണ്, ചെമ്പരത്തിയാണ് കേട്ടോ വരുന്നത് കണ്ടില്ലേ. ഇതാ
ബോർഡറൊക്കെ നല്ല ഭംഗിയുണ്ട് അല്ലേ? നല്ല ഭംഗിയുള്ള ബോർഡർ.
നല്ല ഭംഗിയുള്ള ബോർഡർ കൊടുത്തിരിക്കുന്നത്, നല്ല ഭംഗിയുള്ള ബോർഡർ. എന്തെല്ലാം വെറൈറ്റി സെറ്റ് സാരീസ് ആണ് അല്ലേ, ഒരുപാട് വെറൈറ്റി സെറ്റ് സാരീസ് ആണ് വിഷു സ്പെഷ്യലായിട്ട് ഇറക്കിയേക്കണത്.
അതെ അതെ. വേണ്ട.
ഇത് ആണല്ലേ.
ആന.
ഇനി നമ്മുടെ സാരീസ് വരുന്നുണ്ട്. സാരീസോ പ്രിന്റ് അടിച്ച് പ്രിന്റ് അടിച്ച് നമ്മളിങ്ങനെ പുതിയ പുതിയ വെറൈറ്റികൾ നമ്മളിങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഗ്രാൻഡ് സാധനം, ഐരാവതം അല്ലേ.
അതെ.
ഇതാ എന്താ ടിഷ്യൂ ഒക്കെ ഇങ്ങോട്ട് തിളങ്ങാണ് ആ ഗ്രീൻ കോമ്പിനേഷനിൽ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതൊരു വെറൈറ്റി, നല്ല ഒരു താമര. എൻ്റെ പൊന്നെ, ഇതാ ഇതാ കണ്ടില്ലേ, നല്ല വെറൈറ്റി താമരയാണ് വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ സെറ്റ് മുണ്ടും ജസ്റ്റ് കാണിച്ചു തരാം. സെറ്റ് മുണ്ടുകൾ വരുന്നുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കും കൂടി കേട്ടോ. അതിൽ വിത്ത് ബ്ലൗസ് വരുന്ന സെറ്റ് മുണ്ടാണ് കേട്ടോ അത്.
ചെമ്പരത്തി.
നല്ല ഭംഗിയുള്ള കണ്ടോ പ്രിൻ്റാണ്.
ഓ, അതിൻ്റെ ബ്ലൗസ് ഒരു രക്ഷയില്ല.
അതേപോലെ ബ്ലൗസ്.
ബ്ലൗസൊക്കെ കണ്ടില്ലേ, നമ്മൾ 1 മീറ്ററിന് മേലെ ഉണ്ട് കേട്ടോ.
അതെ
ഇത് നല്ല കോട്ടൻ്റെ ബ്ലൗസാണ്. കാണിച്ചു തരാം ബ്ലൗസിൻ്റെ നീളം. നോക്ക് കണ്ടോ, ബ്ലൗസ് കണ്ടില്ലേ, എന്താ വലിപ്പം നോക്കി നിങ്ങൾ.
അതെ അതെ,
2.80 ആണ് കേട്ടോ സൈസ് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് വരുന്നുണ്ട്. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. ഇതാ ഇതാ കണ്ടില്ലേ, എന്ത് രസം നോക്കി കാണാൻ.
നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്.
നല്ല ഡിമാൻഡാണ് ഇത്. അതേപോലെ തന്നെ ഇതും കാണിക്കും ഒരു കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് അതും വരുന്നത്.
അതെ, നല്ല ഭംഗിയുള്ള.
പിന്നെ അതേപോലെ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ, കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ 370 390 വരുന്ന സെറ്റുമുണ്ട് അല്ലേ.
അതെ അതെ,
ഇതിൻ്റെയൊക്കെ യൂണിഫോം ചോദിച്ചാലും ചെയ്തു തരാൻ പറ്റൂ.
ആ അതെ, അതൊക്കെ ചെയ്തു തരാൻ പറ്റും.
പിന്നെ അതുപോലെ തന്നെ ഈ ഇതും വില കുറഞ്ഞൊരു വെറൈറ്റിയാണ്.
അതെ, അത് ഗാഡാ പീസിൽ നല്ല ഭംഗിയുള്ള പ്രിൻ്റ് ചെയ്തിരിക്കുകയാണ്.
അതായത് ഈ കൃഷ്ണനാണ് മൊത്തം അയച്ചു കാണിച്ചു കൊടുക്കുക. അത് നല്ല ഭംഗിയുള്ള അടിപൊളി വെറൈറ്റിയാണ്.
കൃഷ്ണൻ കൃഷ്ണൻ വേലിയായിട്ട്.
കാരണം എന്താണെന്നറിയോ, വിഷുവായിട്ട് കൂടുതൽ ആൾക്കാർ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു വെറൈറ്റി.
അതെ,
മൊത്തം അയക്കും മുഴുവൻ, എന്നാലേ അതിൻ്റെ ഭംഗി അറിയുള്ളൂ ശരിക്കും അതിൻ്റെ. കാരണം അതൊരു കണ്ടില്ലേ എന്താ രസം നോക്കി കണ്ടില്ലേ കൃഷ്ണൻ, നന്നായിട്ടുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുള്ള
വിലയും കുറവാണ് കേട്ടോ, വളരെ നിസ്സാര പൈസയ്ക്ക് കിട്ടുന്ന ഒരു സെറ്റ് മുണ്ടാണ്. അത് ജസ്റ്റ് അവിടെ വെച്ചോ. ഇതാ. ആ പിന്നെ ഇതാ ഇതൊന്ന് ജസ്റ്റ് കാണിക്കും. ഇതൊക്കെ വളരെ ലോ പ്രൈസിൽ കിട്ടുന്ന സെറ്റ് മുണ്ടുകളാണ്.
പള്ളിത്താമര, നല്ല ഭംഗിയുള്ള അടിപൊളി സെറ്റ് മുണ്ടാണ്. ഇതൊക്കെ വളരെ പൈസ കുറവുള്ളൂ. നല്ല ഭംഗിയുള്ള.
ഇതൊക്കെ 300 സംതിങ് രൂപയ്ക്ക് കിട്ടുന്ന സെറ്റ് മുണ്ടുകളാണ്.
അതെ,
നോക്കി ഇതാ തുമ്പി 300 സംതിങ്.
തുമ്പി
അതൊക്കെ യൂണിഫോം വെച്ചാലും എന്താ അതൊക്കെ നല്ല വെറൈറ്റി സെറ്റ് മുണ്ടുകളാണ് കേട്ടോ വരുന്നത്.
ആന.
കുറേ വെറൈറ്റീസ് ഉണ്ട് കണ്ടില്ലേ, നിരവധി വെറൈറ്റീസ് ആണ്.
ഇതൊക്കെ യൂണിഫോം നമുക്ക് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് തരാൻ പറ്റും.
പിന്നെ അതേപോലെ തന്നെ ഗ്രാൻഡ് ആയിട്ടുള്ള നമുക്ക് ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള സെറ്റ് മുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വിരിച്ച് അതൊക്കെ ഫംഗ്ഷൻ ഉപയോഗിക്കാൻ മൊത്തം വിടർത്തിക്കാം.
ആ, ഇത് അടിപൊളി സാധനമാട്ടാ.
അതൊക്കെ ഫംഗ്ഷന് യൂസ് ചെയ്യാൻ പറ്റിയില്ല. ഹാൻഡ്ലൂം ക്വാളിറ്റിയിൽ വരുന്ന ബ്രൊക്കേഡ് ടൈപ്പാണ് കേട്ടോ, ബ്രൊക്കേഡാണ് വരുന്നത്.
നല്ല ക്വാളിറ്റിയിൽ വരുന്ന
ഇതാ അതിൻ്റെ മയിലാണ് കേട്ടോ ഡിസൈൻ കണ്ടില്ലേ, മയിലാണ് ഡിസൈൻ വരുന്നത്. അതിൻ്റെ ബോർഡറും നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഇതും നോക്കി നോക്ക്. ആ അത് വെച്ചാ ഈ സാധനം കൂടി കാണിക്ക്.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഇഷ്ടപ്പെടുന്ന
ആ
ഇതാണ്.
ആഹാ, ഗ്രാൻഡ് സാധനം അല്ലേ, നന്നായിട്ടുണ്ട്.
അതെ,
ഹാൻഡ്ലൂം ക്വാളിറ്റിയിൽ വരുന്നതാണ്. പിന്നെ ഇതൊരു ടെമ്പിൾ ഡിസൈനിൽ വരുന്ന ഐറ്റം വരുന്നുണ്ട്.
പുതിയ.
ഇതാണ്ടില്ലേ ടെമ്പിളിൽ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇതിൽ ചെമ്പരത്തിയിൽ ഇതൊക്കെ നല്ല പക്ക കോട്ടണിൽ ചെയ്തെടുത്ത വെറൈറ്റിയാണ്.
അങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു. ആ ഇതാ ഇത് നോക്ക്, ഇത് നല്ല വെറൈറ്റി. ഇതൊക്കെ യൂണിഫോം ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പീസ് വേണമെങ്കിലും തരാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ.
അതെ.
അതൊക്കെ യൂണിഫോം ചോദിച്ചാലും തരാൻ പറ്റുന്ന സിമ്പിൾ സെറ്റ് മുണ്ടുകളാണ്. അതേപോലെ തന്നെ ഇതും കാണിക്കും, ഇതൊന്ന് വിരിച്ച് കാണിച്ചു കൊടുക്ക്. ഇതൊക്കെ വെറൈറ്റി സെറ്റ് മുണ്ടുകളാണ്.
കണ്ടോ?
അത് ഹാഫ് പോർഷനിൽ വരുന്നല്ലേ, കാണിച്ചു തരാം.
അതെ.
ഇതിൻ്റെ ബോർഡറിൻ്റെ ഭാഗം ചെക്കഡാണ് വരുന്നത്, ബാക്കിയുള്ളത് സ്ട്രൈപ്സ് ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു വെറൈറ്റി, നമുക്ക് നോക്കിയാൽ നല്ല ഭംഗിയുള്ള കാര്യമാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതും നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി സെറ്റ് മുണ്ടാണ്.
സെറ്റ് മുണ്ട് ഇത് കോട്ടണിലാണ്.
ആ
കണ്ടോ, നല്ല ഭംഗിയുള്ള.
പിന്നെ അതേപോലെ തന്നെ ഇതാ വേറൊരു വെറൈറ്റിയും കൂടി കാണിച്ചു തരാം. ഇതാ ഇതൊരു വെറൈറ്റി. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതൊരു വെറൈറ്റി. പിന്നെ അതേപോലെ തന്നെ ഇതൊരു വെറൈറ്റി. ഓക്കെ, ഇതൊക്കെ അടിപൊളി വെറൈറ്റി സെറ്റ് മുണ്ടുകളാണ്.
അതെ.
കുറേ വെറൈറ്റീസ് ഉണ്ട്, കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വേറൊരു വെറൈറ്റി കൂടി ഞങ്ങൾക്ക് സെറ്റ് മുണ്ട് കാണിച്ചു തരാം. നല്ല ടിഷ്യൂവിൽ വരുന്ന ഒരു ഐറ്റം. ഇതാ ഗോൾഡൻ, നമുക്ക് കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയത്. ഇതിൻ്റെ ഗോൾഡ് ഒരു പ്രത്യേക തരം ഇതാണ് കേട്ടോ. അതിൽ രണ്ട് തരം ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതാ ആ ഗോൾഡ് ഈ ഗോൾഡും കൂടി വ്യത്യാസം നോക്കി കണ്ടില്ലേ?
അതെ.
ഇത് കുറച്ചും കൂടി നല്ലൊരു ഗോൾഡിഷ്, ഇത് കുറച്ചും കൂടി സിമ്പിളായിട്ട് വരുന്ന ലൈറ്റ് ഷെയ്ഡ് വരുന്ന ഗോൾഡിഷ് ആണ് കേട്ടോ വരുന്നത്.
ലൈറ്റ്. അതെ. ഏതാണ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ
പിന്നെ അതേപോലെ തന്നെ വേറൊരു ഐറ്റം കൂടി ഉണ്ട്, ഇതും കൂടി ജസ്റ്റ് കാണിക്കാം. ഇതാ ഇതൊക്കെ ഇത് ഹാൻഡ്ലൂം ക്വാളിറ്റിയിൽ വരുന്നത്.
അതൊന്ന് കാണിക്കാൻ. അതെ.
ഇതിനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്നത്.
ആ അതെ.
ഈ സാധനം ഹാൻഡ്ലൂമിൽ ചെയ്തെടുത്തിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചൊരു സാധനമാണിത്. ഓൺലൈനിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു ഐറ്റം കേട്ടോ. ഈ സ്ട്രൈപ്സിൽ വരുന്നത്. ഇങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്, കുറേ വെറൈറ്റീസ് ഉണ്ട്.
പിന്നെ അത് വരണവർക്ക് ആ സ്റ്റൈപ്പ്.
ഏതിതോ
ആ അത് അതെ.
ഇത് നമ്മൾ കാണിച്ചതാ?
ഇതാ ഇപ്പുറത്തെ.
ഇതോ?
ആ
ആ ഇത് കാണിച്ചിട്ടില്ല. അതിൽ പായ ഡിസൈൻ വരുന്നുണ്ട്.
വേണ്ട.
ഇതാ പായ ഡിസൈനൊക്കെ, ഇതൊക്കെ നമുക്ക് എക്കാലവും പോണുന്ന വെറൈറ്റിയാണ് കേട്ടോ. ആ സ്ട്രൈപ്സും നന്നായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
വേണ്ട. നല്ല ഭംഗിയുള്ള കാണാൻ
പിന്നെ അതേപോലെ തന്നെ ഇതാ നമ്മുടെ ടെമ്പിളിൽ വരുന്നത്. ടെമ്പിൾ, ഈ ടെമ്പിൾ ഡിസൈനൊക്കെ നോക്കി ഗോൾഡിൽ ടെമ്പിൾ വരുന്നത്.
നല്ല രസമുള്ള.
ഇതിൻ്റെ എല്ലാ കളർ ചേഞ്ചും വരുന്നുണ്ട്. പിന്നെ ഇത് ഈ ഒരു മോഡൽ വരുന്നുണ്ട്. ഇതിൻ്റെ ബ്ലാക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ.
പുളിയിലക്കരയിൽ.
ബ്ലാക്കിനൊക്കെ ഒരു ടിക്കത്തെ ഡിമാൻഡാണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ പത്മനാഭൻ്റെ സെറ്റും കൊണ്ട് വരുന്നുണ്ട്. ഇതാ പത്മനാഭൻ്റെ ഇതാ മോസ്റ്റ് ഡിമാൻഡ്. ഇത് ഗോൾഡാണ് വരുന്നത്, കണ്ടില്ലേ? ഇത് ഗോൾഡ് പ്രിൻ്റാണ് വരുന്നത്. അതേപോലെ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട് ഇതാ. പിന്നെ കോട്ടണിലൊക്കെ ഒരു വെറൈറ്റിയും കൂടി ലാസ്റ്റത്തെ കളക്ഷനും കൂടി കാണിച്ചിട്ട് നമുക്ക് നിർത്താം.
ഇതാ ഈ ഒരു ബ്ലാക്കും ബ്ലൂ ഒക്കെ കാണിച്ചു തരാം. ഒരു സാധനം ഇത് വിത്ത് ബ്ലൗസ് വരുന്നതാണ് കേട്ടോ.
അതെ,
ബ്ലൗസും സാരിയും കൂടി വരുന്നതാണ്. 800 സംതിങ് രൂപയ്ക്കാണ് കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടുന്നത്. ബ്ലൗസ് സെപ്പറേറ്റ് വരും. ഇതാ കാണിച്ചു തരാം ഇതിന്റെ കളർ
നല്ല അടിപൊളി കോട്ടണിൽ വന്നിരിക്കുന്ന.
സാരി. ഇതാ എന്ത് ഗ്രാൻഡാ നോക്കിയ സാരിയാണ്. ഇതാ ഫുൾ ബോഡി, അതേപോലെ തന്നെ ഇതാ പല്ലു കണ്ടില്ലേ, ഇതാ പല്ലു കേട്ടോ, കണ്ടില്ലേ? നല്ല കോട്ടൻ്റെ ഒരു വെറൈറ്റി സാരിയാണ്. കളർ ചേഞ്ച് ഉണ്ട്. ഇതാ ബ്ലൂ ഉണ്ട്, അതേപോലെ തന്നെ ബ്ലാക്ക് വരുന്നുണ്ട്. വിത്ത് ബ്ലൗസാണ് വരുന്നത്. ഗ്രീൻ വരുന്നുണ്ട്, ഇത് ഗ്രീൻ ആണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ റെഡ് വരുന്നുണ്ട്. അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ പുളിയൽക്കരയിൽ വരുന്ന സാരിയും വരുന്നുണ്ട് കേട്ടോ. കുറേ വെറൈറ്റീസ് ഉണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണിക്കാം. അപ്പോൾ നിങ്ങൾ ചോദിച്ച് തന്നെ വാങ്ങുക. നിങ്ങൾ പറയുന്ന പ്രിന്റുകൾ യൂണിഫോമൊക്കെ MN ഹാൻഡ്ലൂംസിൽ കിട്ടുന്നതായിരിക്കും അല്ലേ മുരിയാട്ട?
അതെ അതെ,
ഇത്ര ഓർഡർ തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ പ്രിന്റ് അടിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ വിഷു ഓഫർ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സ്വന്തമാക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും ഈ ഷോപ്പിൽ നേരിട്ട് വന്നിട്ട് നിങ്ങൾ മാക്സിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. എത്തി പെടാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓൺലൈൻ സൗകര്യം ചെയ്തു തരുന്നത്.
അതെ, ഓൺലൈൻ സർവീസ്. അതെ
അപ്പോൾ എന്തായാലും മുരിയാട്ടം ഇവിടെ ഉണ്ടാവും. മുരിയാട്ടനെ നിങ്ങൾ കാണുകയാണെങ്കിൽ മുരിയാട്ടനെ ഹോൾസെയിലൊക്കെ നല്ല വൃത്തിയായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരും.
അതെ,
ഷോപ്പുകാരൊക്കെ ധൈര്യമായിട്ട് വന്നോ അല്ലേ മുരിയാട്ട?
അത് പിന്നെന്താ, അവർക്ക് വന്ന് ഓ ഓ ഹാപ്പിയാക്കി വിടാം നമുക്ക്.
അപ്പോൾ മുരിയാട്ട എല്ലാവരും എന്താ ഹാപ്പി ആയിട്ട് വിടും. അപ്പോൾ മുരിയാട്ട നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് അവസാനിപ്പിച്ചാലോ?
Thank you.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് വീഡിയോ അവസാനിപ്പിച്ചു. Thank you മുരിയാട്ട.